സിനിമയാണ് തന്റെ എല്ലാമെന്ന് വീണ്ടും ആവർത്തിച്ച് മമ്മൂട്ടി. സിനിമ ഇല്ലെങ്കിൽ തന്റെ ശ്വാസം നിന്നു പോകുമെന്നും കുഴപ്പത്തിലാകുമെന്നും മമ്മൂട്ടി പറഞ്ഞു. തന്റെ പുതിയ ചിത്രമായ ടർബോയുടെ പ്രൊമോഷൻ പ്രസ് മീറ്റിനിടെയായിരുന്നു മമ്മൂട്ടിയുടെ പ്രതികരണം. സിനിമയോടുള്ളത് സ്നേഹവും പാഷനുമാണ്. സിനിമ അല്ലാതെ വേറെ ഒരു വഴിയും ഞാൻ കാണുന്നില്ല. സിനിമ ഇല്ലെങ്കിൽ എന്റെ കാര്യം കുഴപ്പത്തിലാകും. എന്റെ ശ്വാസം നിന്നുപോകും. ഞാൻ മിഥുൻ മാനുവൽ തോമസിനെയും വൈശാഖിനെയും വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രേക്ഷകരെ വിശ്വസിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ പ്രവർത്തകരും വിചാരിക്കുന്നതും ഇറങ്ങിത്തിരിക്കുന്നതും. ചിലരുടെ ഊഹങ്ങളൊക്കെ തെറ്റിപ്പോകും, ചിലരുടേത് ശരിയാകും. എല്ലാവർക്കും എപ്പോഴും എല്ലാം ശരിയാവില്ല, അത്രേയുള്ളൂ എന്നാണ് മമ്മൂട്ടി പറയുന്നത്. ടർബോയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചും മമ്മൂട്ടി സംസാരിക്കുന്നുണ്ട്. ടർബോയുടെ കഥ പ്രധാനമായും നടക്കുന്നത് കേരളത്തിലല്ല, ഭൂരിഭാഗവും തമിഴ്നാട്ടിലാണ്. തമാശ എന്ന് പറയാൻ പറ്റില്ല, ഹ്യൂമർ അവിടവിടെ വന്നു പോകുന്നു. കാരണം അതിനൊന്നും ഈ സിനിമയ്ക്ക് നേരമില്ല. മനുഷ്യന്റെ തലയിൽ തീ പിടിച്ച് നിൽക്കുമ്പോൾ തമാശ പറയാൻ സമയമുണ്ടാകുമോ? അങ്ങനെയാണ് ജോസ് എന്ന കഥാപാത്രത്തിന്റെ അവസ്ഥ. ജോസ് ഒരു എടുത്തുചാട്ടക്കാരനായി പോകുന്നത് കൊണ്ട് പറ്റിപ്പോകുന്നതാണ്. അത് ജോസിനെ ഒരു വഴിക്കാക്കുന്നതാണ് സിനിമയുടെ കഥ എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.